Hello dear friends, നമ്മുടെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ സന്തോഷത്തോടു കൂടി ഞാനിപ്പോൾ ഇവിടെ നിൽക്കുകയാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഒരു മൂന്നാല് വർഷം നിരന്തരം പോരാടി ഒരു ജോലി സമ്പാദിച്ച ഹസീന എൻ്റെ മുന്നിൽ നിൽപ്പുണ്ട്. ഹസീനയുടെ ഭർത്താവ് ഷാഗി നിൽപ്പുണ്ട്. ഹസീനയുടെ കുഞ്ഞ് ഇനായത്ത് നിഹിന പാഷ നിൽപ്പുണ്ട്. ഇവരെല്ലാവരും എൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ ഹസീനയ്ക്ക് ഒരു ചെറിയൊരു ആഗ്രഹം, ഹസീനയുടെ കുഞ്ഞിനെ ഹരിശ്രീ കുറിക്കുന്നത് ഇവിടെ വെച്ച് തന്നെ ആകണം എന്ന് ഒരാഗ്രഹം പ്രകടിപ്പിച്ചതുകൊണ്ട് ആ കർമ്മവും ഇവിടെ വെച്ച് നടക്കുകയാണ്. സാധാരണഗതിയിൽ എല്ലാ വർഷവും നമ്മൾ എഴുത്തിനിരുത്താറുണ്ട് കുട്ടികളെ. എന്തായാലും ചക്രപാണി സാറിന് കിട്ടിയൊരു മഹാഭാഗ്യമായിരിക്കും ഇനായത്ത് നിഹിന പാഷ. ആ കുട്ടി ഭാവിയിൽ ഇ എൻ പാഷ എന്നറിയപ്പെടും. അച്ഛനും അമ്മയും ഓർമ്മിച്ച് വെച്ചേക്കുക, ഈ കുഞ്ഞ് ഭാവിയിൽ ഇ എൻ പാഷ എന്ന് ഒരു വ്യക്തിയായി അവൻ ഈ സമൂഹത്തിൽ അറിയപ്പെടും എന്നുള്ളതിൽ സംശയം വേണ്ട. ഇതൊക്കെ റയറായിട്ടുള്ള ഭാഗ്യങ്ങളാണ്. അതുകൊണ്ട് ഹസീന പോസ്റ്റിംഗ് ഓർഡറുമായി ഹസീന ഹസീനയുടെ കുഞ്ഞുമായി ഇവിടെ വന്നാൽ ആ നമുക്ക് ആദ്യാക്ഷരം ഇവിടെ കുറിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ സെഷൻ ഇവിടെ ആരംഭിക്കുകയാണ്. ഹസീനയുടെ കുഞ്ഞിനെ ആദ്യത്തെ അക്ഷരം ഞാൻ കുറിക്കാൻ പോവുകയാണ്. മോനെ കൈയെടുക്കുമോനെ, നല്ല കുട്ടി. ശരി, നമുക്ക് എഴുതാം. പറയണേ, ഉമ്മ ഉമ്മ ഉമ്മ. പറയേ ഉമ്മ. ആ ഉമ്മ, ഉറച്ചു പറയൂ, ഉമ്മ ഉമ്മ. വെരി ഫൈൻ, ഓക്കെ, ശരി. അപ്പോൾ ആ ചടങ്ങ് കഴിഞ്ഞു. അടുത്തത് ഹസീന എന്ന എൻ്റെ ഈ സുഹൃത്ത്, ഇവിടുത്തെ നമ്മുടെ സ്ഥാപനത്തിലെ സ്റ്റുഡൻറ്റ്, ഇവിടെ എങ്ങനെ വന്നു, എങ്ങനെ പഠിച്ചു, എങ്ങനെ ജോലി നേടി, എന്തൊക്കെ ജോലി നേടി, ജീവിതത്തിൽ എന്തെല്ലാം വൈതരണികൾ, പ്രശ്നങ്ങൾ നേരിട്ടു എന്നുള്ളത് ഹസീന തന്നെ പറയണം. ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ഓരോരുത്തരും ഹസീനയുടെ ഈ കഥ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കേൾക്കുന്നത് നന്നായിരിക്കും. കാരണം കുറച്ച് നേരത്തെ എന്നെ ഈ പ്രശ്നങ്ങൾ എൻ്റെ അടുത്തൊന്ന് സംസാരിച്ചതാണ്, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അതുകൊണ്ട് ഹസീന അഡ്വൈസുമായിട്ടൊന്ന് വരൂ. യെസ് ഹസീന, പ്ലീസ്. ഇതാണ് നമ്മുടെ ഹസീന. ഹസീന, എല്ലാ ബ്ലെസ്സിങ്സും.
ഹസീനയ്ക്ക് കണ്ണൂർ ജില്ലയിൽ ജുഡീഷ്യറിയിൽ എൽ ഡി ആയിട്ടാണ് ആദ്യമായിട്ട് പോസ്റ്റിംഗ് കിട്ടുന്നത്. ഒരുപാട് ബാക്കി പോസ്റ്റിംഗ് ഓർഡർ പിന്നെയൊക്കെ വരുന്നതിനെക്കുറിച്ച് സംസാരിക്കും. എന്തായാലും ആ കഥ നമുക്കൊന്ന് കേൾക്കാം. എന്താ, നമുക്ക് ആ കഥയൊന്ന് കേൾക്കുക തന്നെ ചെയ്യണം. ഓക്കെ ഹസീന, യെസ്, സംസാരിച്ചു.
നമസ്കാരം, എൻ്റെ പേര് ഹസീന, സ്ഥലം വിതുരയാണ്, നെടുമങ്ങാടിനടുത്തുള്ള വിതുരയിലാണ്. അപ്പോൾ ഇപ്പോൾ എൽ ഡി സിയിൽ കണ്ണൂർ ജില്ലയിൽ മുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ റാങ്കോടെ കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ ക്രിമിനൽ കോടതിയിലാണ്, കണ്ണൂർ ജില്ലയിൽ അഡ്വൈസ് ആയിട്ടുണ്ട്. ഉടനെ തന്നെ അപ്പോയിൻമെൻ്റ് ആവുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാം ദൈവാനുഗ്രഹം, ഗുരുക്കന്മാരുടെ കടാക്ഷം കൊണ്ടാണ് ഇവിടെ വരെ എത്താൻ കഴിഞ്ഞത്. ഇവിടെ വരെ എത്തി എന്ന് പറയുന്നത് പെട്ടെന്നൊന്നും ആയിരുന്നില്ല എത്തിയത്. ഞാൻ രണ്ടായിരത്തി പതിനഞ്ചില് പ്ലസ് ടു പാസ്സായിട്ട് മാറിവാന്യൂസിൽ അഡ്മിഷൻ എടുത്തു. ബി എസ് സി കെമിസ്ട്രിക്കായിരുന്നു. തൊണ്ണൂറ്റെട്ട് ശതമാനം മാർക്കോടെയാണ് പ്ലസ് ടു പാസ്സായത്. അങ്ങനെ മാറിവാന്യൂസിൽ അഡ്മിഷൻ എടുത്തു അഡ്മിഷൻ എടുത്തു കോളേജ് ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോ പോ ജീവിതം കുറേശ്ശെ കുറേശ്ശെ ദുഷ്കരമായി തുടങ്ങി. ഹോസ്റ്റൽ ഫീസ് അടയ്ക്കാനും കാര്യങ്ങൾക്കും എല്ലാം ബുദ്ധിമുട്ട് വന്നു തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഹോസ്റ്റൽ കഴിഞ്ഞിട്ട് ഹോസ്റ്റൽ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് തിരിച്ച ദിവസം ഹോസ്റ്റലിൽ പോകണം, മെസ് ഫീസ് അടയ്ക്കണം, കയ്യിൽ കാശില്ല. അങ്ങനെ എൻ്റെ വാപ്പച്ചി ഒരു കൂലിപ്പണിക്കാരനാണ്, ഉമ്മച്ചി തൊഴിലുറപ്പ് തൊഴിലാളിയാണ്. അങ്ങനെ പുള്ളിക്കാരൻ ജോലി ചെയ്യുന്ന സ്ഥലത്തെത്തി. വാപ്പച്ചിയിൽ അന്ന് ശമ്പളം കിട്ടുന്ന പൈസയും കൂടെ ചേർത്താലേ എനിക്കുള്ള മൂവായിരത്തി അഞ്ഞൂറ് തികയ്ക്കാൻ പറ്റൂ. മെസ് ഫീസ് അടയ്ക്കണം, ഇല്ലെങ്കിൽ സിസ്റ്റർമാരവിടെ കൊല്ലും.
പക്ഷേ അന്നത്തെ ശമ്പളം കൂടി വാങ്ങണം അല്ലേ?
ആ അന്നത്തെ ശമ്പളം കൂടെ വാങ്ങിയാലേ ആ കാശ് തികയത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് പുള്ളിക്കാരൻ്റെ അടുത്ത് പോയി. അപ്പോൾ ഞാൻ അങ്ങനെ നിൽക്കുക, ബസ് വരാൻ വേണ്ടിയിട്ട്, ബസ് ആ പൈസ കിട്ടിയിട്ട് വേണം എനിക്ക് ബസ്സിൽ പോകാനായിട്ട്. അപ്പോൾ കുറേ നേരം ഞാൻ നിന്നു, വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോൾ മുതലാളി പൈസ തരുമെന്ന് പറഞ്ഞ് കാത്തു നിൽക്കുകയാണ്. അപ്പോൾ വാപ്പച്ചി ഗതികെട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതുപോലെ ചോദിച്ചു, ഇതുപോലെ കൊച്ചിന് പോകണമായിരുന്നു, ഇന്നത്തെ പൈസ ഒന്ന് തന്നിരുന്നേൽ അവളങ്ങ് പോവായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ എടുത്ത ഉടനെ മുതലാളി പറഞ്ഞു, ജോലി കഴിഞ്ഞിട്ട് പോരെ ശമ്പളം എന്ന് ചോദിച്ചു. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ പൈസ എടുത്ത് തന്നു. അതുകൊണ്ടാണ് ഞാൻ പോയത്, ബസ് കയറി പോയി. അപ്പോൾ അവിടെ വെച്ച് ഞാൻ വാപ്പച്ചിന് മുമ്പ് വെച്ച് കരഞ്ഞൊന്നുമില്ല. പക്ഷേ ആ ദിവസം എനിക്ക് ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. ഞാൻ അന്ന് അവിടെ നിന്ന് ഇവാനിയോസ് എത്തും വരെ ഞാൻ ആ ബസ്സിൽ ഇരുന്ന് കരഞ്ഞു. അന്ന് ഞാൻ തീരുമാനിച്ചു, എന്നെ കൊണ്ടാവുന്നത് എനിക്ക് ചെയ്യണം. അന്ന് എനിക്ക് പതിനെട്ട് വയസ്സായിട്ടേ ഉള്ളൂ. ഒരു രൂപയെങ്കിൽ ഒരു രൂപ എൻ്റെ സ്വന്തം ചെലവിന് എനിക്കൊരു പേന മേടിക്കാൻ, ബുക്ക് മേടിക്കാൻ, അതെങ്കിലും എന്നെ കൊണ്ടാവുന്നെങ്കിൽ എൻ്റെ വീട്ടുകാർക്ക് അത്രയും ഹെൽപ്പായിരിക്കും, അവരെ കഷ്ടപ്പെടുത്തണ്ട. അപ്പോൾ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് എല്ലാവരും എന്നോട് പറഞ്ഞു, എൻട്രൻസ് എക്സാം എഴുതി എം എം ബി ബി എസിന് പോകാൻ, നിനക്ക് അതിനുള്ള ഇതുണ്ട്, അതിനുള്ള സ്പാർക്കുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ ടീച്ചേഴ്സും എന്നോട് പറഞ്ഞു. പക്ഷേ ഞാൻ എം ബി ബി എസ് പഠിച്ചു കഴിഞ്ഞാലും അഞ്ചു കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഞാനൊരിക്കലും ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഡോക്ടറൊന്നും ആവില്ല. പിന്നെ ഞാൻ ഒരുപാട് നാൾ സ്ട്രഗിൾ ചെയ്യണം. അപ്പോൾ എനിക്ക് വേണ്ടത് നിലനിൽപ്പാണ്. അപ്പോൾ ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഞാൻ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇനി എൻ്റെ ഫീൽഡ് ഒരു ഗവൺമെൻറ് ജോലി, അപ്പോൾ എനിക്ക് ശക്ത വ്യക്തമായിട്ട് എനിക്കൊരു സ്ഥിരമായിട്ടൊരു വരുമാനം കിട്ടും. അതാണെന്ന് എനിക്ക് അന്നേ മനസ്സിലായിരുന്നു. അങ്ങനെ ഞാൻ ഒരു ഹോസ്റ്റലിൽ വന്നതിന് ശേഷം ഞാൻ ജോലി അന്വേഷിച്ചു. ജോലി അന്വേഷിച്ച് കോളേജിനടുത്ത് തന്നെയുള്ള ഡേ കെയറിൽ ജോയിൻ ചെയ്തു. ഡേ കെയർ എന്ന് പറയുമ്പം കോളേജ് കഴിഞ്ഞ് നാല് മണി മുതൽ ആറ് മണി വരെ ഞായറാഴ്ച മാത്രം ലീവ്, ശനിയാഴ്ച ഫുൾ ടൈം ഇങ്ങനെ വർക്ക് ചെയ്യും. അപ്പോൾ കോളേജിൽ ആർക്കും അറിയില്ല ഞാൻ ഈ ജോലിക്ക് പോയിട്ടാണ് വരുന്നതെന്നും. അപ്പോൾ ഇവരുടെ കൂടെ ഉല്ലസിക്കാനും ചിരിക്കാനും കളിക്കാനും ഒന്നും എന്നെ കിട്ടാറില്ല. ഞാൻ ക്ലാസ് കഴിയും, ഓടി ജോലിക്ക് പോകും, ആറു മണിയാകുമ്പോൾ തിരിച്ച് ഹോസ്റ്റലിൽ കയറും. പിന്നെ ഹോസ്റ്റലിലെ പഠിത്തം, ക്ലാസ്, ഇതെല്ലാമാണ് എൻ്റെ ഒരു റൊട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കും അറിയില്ല ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടാണ്, എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഞാൻ ആരോടും ഷെയർ ചെയ്യാറില്ല. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഒരു വേദിയിൽ ഇതെല്ലാം പറയുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ജോലിക്ക് പോയി. ജോലി എന്ന് പറയുമ്പോഴത്തേക്കും കുഞ്ഞു കുട്ടികളുടെ അപ്പി കഴുകൽ മുതൽ ഫുഡ് കൊടുക്കൽ മുതൽ അവരുടെ പഠിപ്പീര് വരെ എല്ലാം എൻ്റെ കയ്യിലായിരുന്നു. മാസം രണ്ടായിരം രൂപയായിരുന്നു എനിക്ക് അന്ന് കിട്ടുന്ന ശമ്പളം. അപ്പോൾ അത്രയേ ഉള്ളൂ, എങ്കിലും അത്രേ ആയില്ലേ, എൻ്റെ ചെലവിനുള്ളതായില്ലേ ഒരു മാസത്തേക്ക് എന്നുള്ളതായിരുന്നു എൻ്റെ ചിന്ത. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അത് കഴിഞ്ഞു. പിന്നെ ഹോസ്റ്റലിൽ കാലക്രമേണ ഹോസ്റ്റൽ നിർത്തി, ഹോസ്റ്റൽ ഫീസ് കൊടുക്കാൻ നിവർത്തിയില്ലാതായി അത് നിർത്തി. പിന്നെ വീട്ടിൽ നിന്ന് വന്നുപോയി. സെക്കൻഡ് ഇയർ പകുതിയോടെ വന്നുപോയി. അപ്പോൾ പിന്നെ യാത്ര മാത്രമേ നടക്കുന്നുള്ളൂ. ഇതിനിടയിൽ ഞാൻ വിതുരയിൽ ഒരു ട്യൂഷൻ സെൻറ്ററിൽ ജോയിൻ ചെയ്യുന്നു. അപ്പോൾ ആ പുള്ളിക്കാരൻ അജയ് സാറാണ്, അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല, മരണപ്പെട്ടുപോയി. പുള്ളിക്കാരനാണ് ആദ്യമായിട്ട് എൻ്റെ കയ്യിൽ അധ്യാപനം എന്നൊരു വാതിൽ എനിക്ക് തുറന്നു തന്നത് അദ്ദേഹമാണ്. അങ്ങനെ ഞാൻ പ്ലസ് ടു പിള്ളേർക്ക് ക്ലാസ് എടുത്തു തുടങ്ങി, കെമിസ്ട്രി പഠിപ്പിച്ചു തുടങ്ങി. അങ്ങനെ ഇപ്പോൾ എട്ട് കൊല്ലമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പഠിപ്പിക്കുന്നുണ്ട്. Plus two, plus one, plus two കാർക്ക് chemistry എടുക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞു. അങ്ങനെ കാല കാലം കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡിഗ്രി പാസ്സായി. ഡിഗ്രി പാസ്സായി പിന്നൊരു ചോദ്യം, സ്കോളർഷിപ്പ് നല്ല രീതിയിൽ കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ പി ജിക്ക് അഡ്മിഷൻ കിട്ടി. ഇനി ഞാൻ പി ജിക്ക് പോയാൽ എനിക്ക് അവിടെ എന്താണ് ഒരു കരിയർ എന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോൾ പ്രത്യേകിച്ച് ഒരു പ്രത്യേകിച്ച് ഒരു ഗുണമൊന്നും എനിക്ക് അതിനകത്ത് തോന്നിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് ആ കിട്ടിയ അഡ്മിഷൻ ഞാൻ വേണ്ടാന്ന് വെച്ചിട്ട് പി എസ് സിയിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇത് നടക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടില് എനിക്ക് ആകെ പി എസ് സിയെ പറ്റി അറിയാന്നുള്ളത് ചക്രപാണി സാർ, എനിക്കല്ലാതെ ഇതിനെപ്പറ്റി വേറൊന്നും അറിയില്ല. നെടുമങ്ങാട് ഫ്രണ്ട്സ് സ്റ്റഡി സെന്റർ വല്ലപ്പോഴുമൊക്കെ ഇവിടെ വഴി പോകുന്ന സമയത്ത് ഞാനിവിടെ നികുഞ്ച ഓഡിറ്റോറിയത്തിൽ ക്ലാസ് കേൾക്കാൻ വരുമായിരുന്നു. എനിക്ക് ജി കെ ജി കെ സത്യത്തിൽ ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല. എന്നിട്ടും ഞാൻ വന്ന് ക്ലാസ് കേട്ടിരിക്കും, എനിക്കൊന്നും അറിഞ്ഞുകൂടാ. അങ്ങനെ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് പഠിക്കണം എന്നുള്ള ചിന്തയിൽ സാറിൻ്റെ വീട്ടിൽ ക്ലാസ് ഒന്ന് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. അപ്പോൾ എൻ്റെ കയ്യിൽ എല്ലാവരും പറഞ്ഞു ബാങ്ക് കോച്ചിങ്ങിന് പോ, അതാണ് വേഗം കിട്ടുന്നത്. ബാങ്ക് കോച്ചിങ്ങിന് ഒത്തിരി പൈസ ആവുമായിരുന്നു, ഒരു പത്തിരുപത്തയ്യായിരം രൂപ ആദ്യം കൊടുക്കണമായിരുന്നു. അത്രയും കാശൊന്നും എൻ്റെ കയ്യിലില്ല. ഞാൻ സ്വരുക്കൂട്ടി വെച്ച ചിലവെല്ലാം കഴിഞ്ഞ് മിച്ചം പിടിച്ച ഒരു അയ്യായിരം രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അത്യാവശ്യം ബുക്കും പുസ്തകവും എല്ലാം മേടിച്ചിട്ട് നേരെ സാറിൻ്റെ അടുത്തോട്ട് വന്നു, അഡ്മിഷൻ എടുത്തു. അപ്പോൾ സാറന്ന് ഭയങ്കര സീരിയസ് ആണ്, സീരിയസ് ആയിട്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പഠനം തുടങ്ങി. സീരിയസ് ആയിട്ട് പഠനം തുടങ്ങിയെങ്കിലും എനിക്ക് ഒന്നും അറിഞ്ഞുകൂടാ. ഈ പറഞ്ഞതുപോലെ തൊണ്ണൂറ്റെട്ട് ശതമാനം മാർക്ക് വാങ്ങിച്ച് പാസ്സായെങ്കിലും ജി കെയുടെ എ ബി സി ഡി എനിക്കറിയില്ല, ഇന്ത്യയുടെ സ്ഥാനം എനിക്കറിയില്ല, അക്ഷാംശം രേഖാംശം എന്താണെന്ന് എനിക്കറിയില്ല, ഒന്നും അറിയില്ല. എത്ര കോണ്ടിനെൻ്റ് ഉണ്ടെന്നല്ലാതെ അത് എവിടെയൊക്കെ കിടക്കുന്നു, ഇതിൻ്റെ പൊസിഷൻ എനിക്കൊന്നും അറിയില്ല. അങ്ങനെ സാറിൻ്റെ ക്ലാസ് അവിടെ നിന്ന് തുടങ്ങി. ബേസ് മുതൽ ഹരിശ്രീ കുറിച്ച് തുടങ്ങിയത് അവിടെ നിന്നാണ്. അങ്ങനെ പഠിച്ചു തുടങ്ങി. English സാറിൻ്റെ if you invite I will come, if you invited I would come, if you had invited I would have come, ഇതൊക്കെയായിരുന്നു എൻ്റെ തുടക്കം.
Invited, I would have come.
എനിക്ക് ആകെ അറിയാവുന്നുള്ളത് English മാത്രം. English ഇൽ അവിടെ അവിടെ ഈസും വാസും കറക്റ്റ് കൊടുക്കാൻ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഈസും വാസും വിളിച്ചു പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് സാറിൻ്റെ പ്രിയപ്പെട്ട സ്റ്റുഡൻറ്റിൽ ഒരാളായി. സാർ ബോർഡിൽ എഴുതിയിടുമ്പോൾ ആദ്യം ഓടിച്ചാടി വന്ന് ബോർഡ് മായ്ക്കുന്നത് ഞാനായിരുന്നു.
അപ്പോൾ അങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ക്ലാസ് എല്ലാം കേട്ട് പഠിച്ചു. അങ്ങനെ എനിക്ക് വലുതായിട്ട് കാര്യങ്ങളൊന്നും അറിയില്ല, പണ്ടാരപ്പാട്ട വിളംബരം ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതെന്താണ് എന്നൊന്നും അറിയില്ല. അപ്പോൾ സാർ ഓരോ ഫാക്റ്റ് പറഞ്ഞിട്ട് അതിനെ റിലേറ്റ് ചെയ്തൊരു മാല പോലെ ഒരു ആയിരം പോയിന്റ് പറയും. ഇപ്പോൾ ഒരു വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ്, അങ്ങനെ വർഷത്തിന് വേണ്ടി എനിക്കൊരു ബുക്കുണ്ടായിരുന്നു. ബുക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഒരു വർഷത്തിന് ഒരു സൈഡ്, ഒരു വർഷത്തിന് ഇപ്പുറ സൈഡ്. അപ്പോൾ ആ ഒരു വർഷം പറയുമ്പം ആ വർഷത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് ഓർമ്മ വരും, ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് എനിക്ക് ഓർമ്മ വരും. ഇവിടെ ക്ലാസ് കഴിഞ്ഞിട്ട് പത്ത് മണി മുതൽ മൂന്നര വരെ ക്ലാസ് കഴിഞ്ഞിട്ട് അതിനുശേഷം ഇവിടെ ഇരുന്ന് ഞങ്ങൾ കമ്പൈൻ സ്റ്റഡി നടത്തുമായിരുന്നു. എല്ലാവരും വലിയ ചേട്ടന്മാർ. അപ്പോൾ എനിക്കാകെ ഇരുപത്തിരണ്ട് വയസ്സ് എനിക്ക് പ്രായമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ആ പ്രായത്തിൻ്റെ പക്വതയൊന്നുമില്ല, ഞാൻ ഫുൾ അലമ്പായിരുന്നു, വൈബ് മോഡായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും കാര്യം പറഞ്ഞ് കളിച്ച് ചിരിച്ചു. അപ്പോൾ ഈ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ എന്നെ ഇങ്ങനെ പറഞ്ഞു, നീ ഇങ്ങനെ ഇതുപോലെ പഠിക്കണം, സാറിൻ്റെ ക്ലാസ് ഇങ്ങനെയൊക്കെയാണ്, ഇത് ഈ രീതിയിൽ നീ ഫോളോ ചെയ്യണം, ഇന്ന ബുക്ക് നീ ഫോളോ ചെയ്യണം, P S C bulletin എടുത്തു വെച്ച് വജ്ര ജൂബിലി എഡിഷനൊക്കെ എടുത്തു വെച്ച് അതിനകത്തുള്ള എല്ലാ ക്വസ്റ്റ്യൻസും പറഞ്ഞ് പറഞ്ഞ് കോഡിട്ട് പഠിച്ചു. ഇവിടെ നിന്നാണ് ഞാൻ കോഡിട്ട് പഠിച്ചു തുടങ്ങിയത്. ഇപ്പോൾ ആയിരക്കണക്ക് കുട്ടികൾക്ക് ഞാൻ ടെലിഗ്രാമിൽ കോഡ് വഴി ഞാനിപ്പോൾ ക്ലാസ് എടുക്കുന്നുണ്ട്.
മിടുക്കി, കൺഗ്രാജുലേഷൻ.
അത് കോഡ് എന്നുള്ളൊരു സൂത്രവാക്യം ഞാൻ ഇവിടുന്നാണ് പഠിച്ചത്. എങ്ങനെ P S C നമ്മളെ കോഡുകളാണ്, നമ്മളാണ് കോഡുകളിട്ട് പഠിച്ചു തുടങ്ങിയത്.
കോഡ് നമ്മളെ കോഡ്, നമ്മളാണ് കോഡ്.
പിന്നെ എൻ്റേതായ കോഡുകൾ, നമ്മുടെ കള്ളക്കഥകളെല്ലാം ചേർത്ത് കോഡുകളൊക്കെ രസകരമായിട്ട് P S C പഠിക്കാൻ തുടങ്ങിയത് ഇവിടെ നിന്നാണ്. അങ്ങനെ പഠിച്ചു. ആദ്യമായിട്ട് ഞാൻ എഴുതുന്ന പരീക്ഷ, അത് P S C പരീക്ഷയല്ല, ഗ്രൂപ്പ് ഡി റെയിൽവേയുടെ പരീക്ഷയാണ് ഞാൻ ആദ്യമായിട്ട് എഴുതുന്നത്. അത് ഞാൻ എഴുതി. നമ്മുടെ കൂടെയുള്ള ഒത്തിരി പേർക്ക് കിട്ടി, എനിക്ക് മാത്രം കിട്ടിയില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു കുഴപ്പമില്ല, നിസ്സാര പ്രായമല്ലേ ഉള്ളൂ, രണ്ട് മാർക്കിനാണ് എനിക്ക് പോയത്. അങ്ങനെ വിഷമിച്ചിരുന്നപ്പോൾ ഒരു ദിവസം ഓഡിറ്റോറിയത്തിൽ വെച്ചപ്പോൾ ആരോ പറഞ്ഞു ആർ പി എഫിന് റിസൾട്ട് വന്നു, എല്ലാവരും നോക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്തായാലും കിട്ടൂല, ഞാൻ നന്നായിട്ടൊന്നും പഠിച്ചെഴുതിയിട്ടൊന്നുമില്ല. നോക്കിയപ്പോൾ ഞാൻ ലിസ്റ്റിലുണ്ട്. ആദ്യമായിട്ട് ലിസ്റ്റിൽ വരുന്നത് ആർ പി എഫിൻ്റെ ലിസ്റ്റിലാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം, ആർ പി എഫിൻ്റെ ലിസ്റ്റിൽ ആദ്യമായിട്ട് നമ്മളൊരു ഗവൺമെൻറ് ജോലി അന്നാണ് സ്വപ്നം കാണുന്നത്. യൂണിഫോമൊക്കെ ഞാൻ എന്നേ സ്വപ്നം കണ്ടു തുടങ്ങി. പിറ്റേന്ന് മുതൽ സാറ് പറഞ്ഞു പൊക്കോ ഗ്രൗണ്ടിലേക്ക് പൊക്കോ. അങ്ങനെ ബക്ഷി സാറിൻ്റെ ശിക്ഷണത്തിൽ ഞാനും പോയി ഗ്രൗണ്ടിൽ ഓടാനും ചാടാനും. സത്യം പറഞ്ഞാൽ ഈ പഠിക്കാനല്ലാതെ എന്നെ കൊണ്ടൊന്ന് ഒന്ന് കുനിഞ്ഞു എടുക്കാൻ തന്നെ ഞാൻ ചെയ്യത്തില്ല, മടിച്ചായിരുന്നു. സാർ എന്നെ ഇട്ട് ഓടിച്ചും ചാടിച്ചും ഹൈ ജമ്പും ലോങ്ങും എല്ലാം എടുപ്പിച്ച് ഒരുവിധം സെറ്റായി ടെസ്റ്റിന് പോയി. പൊക്കം ഇച്ചിരി കുറവായിരുന്നു, നമുക്ക് സെറ്റാക്കാം എന്നുള്ള ഒരു ഇതൊക്കെ പറഞ്ഞു സെറ്റായി നമ്മളങ്ങ് പോയി. ചെന്നൈയിൽ പോയി. അവിടെ പോയി ഓടി, ഓട്ടത്തിൽ തന്നെ പൊട്ടി, നല്ല അന്തസ്സായിട്ട് പൊട്ടി. ഓടി എനിക്ക് എത്താൻ പറ്റിയില്ല. ഞാൻ ഓടിയത് ആന്ധ്രാ പിള്ളേരുടെ കൂടെ ഓടിയത്. അവർ ഒരു കാല് വെക്കുന്നത് ഞാൻ പത്ത് കാല് വെക്കുന്നത് ഒരുപോലെയാണ്. അപ്പോൾ അത്രയും വ്യത്യാസം വരുന്നുണ്ട്. ആദ്യം ഓടിയ ഒരു അഞ്ച് പേര് അവിടെ എടുത്തു. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ പിന്നിലായി പോയി. ഓടി നൊരയും പതയെല്ലാം വന്നു. അവിടെ നിന്ന് വരെ വണ്ടി കയറി ഇങ്ങ് വന്നു. പിന്നെ നമ്മുടെ മുമ്പിൽ ഒന്നുമില്ല, ഫുൾ ബ്ലാങ്ക് ആണ്. പഠിച്ചു തുടങ്ങി, പിന്നെയും പഠിച്ചു തുടങ്ങി. ഇങ്ങനെ പഠിച്ചാൽ പോരാ. അപ്പോഴാണ് ഒരു ഗവൺമെൻറ് ജോലിയുടെ വില മനസ്സിലായത്. ഇത് നമ്മൾ അത്ര ആത്മാർത്ഥമായിട്ട് പഠിച്ചിട്ടൊന്നും അല്ല കിട്ടിയത്. പിന്നെ തുടങ്ങി ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ തുടങ്ങി. അടുത്ത് വരുന്നത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പരീക്ഷ. അപ്പോൾ ഈ ഫിസിക്കലിൻ്റെ പുറകെയായി പഠിക്കാൻ, ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ അത്രയും സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും പഠിച്ചു. പക്ഷേ യൂണിവേഴ്സിറ്റി ലിസ്റ്റിൻ്റെ അടുത്തുപോലും എനിക്ക് വരാൻ പറ്റിയില്ല.
അത് തോറ്റു. അത് കഴിഞ്ഞിട്ട് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ അടുത്ത് വരുന്ന പരീക്ഷ, അതിന് പഠിച്ചു. കുറച്ച് കൂട്ടുകാരൊക്കെ ആയിട്ടിരുന്ന് ഞങ്ങൾ നാല് ഗേൾസ് പഠിക്കാൻ തുടങ്ങി വി ഒ എക്സാമിന് വേണ്ടിയിട്ട്. വി ഒ എക്സാം എഴുതി, അതും കിട്ടിയില്ല. നല്ല ഭംഗിയായിട്ട് കട്ട് ഓഫ് പോലും കടക്കാതെ തോറ്റു. അതിനുശേഷം വരുന്നതാണ് LDC exam. അപ്പോൾ ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ, LDC അല്ലേ, അപ്പോൾ പാവപ്പെട്ടവൻ്റെ I A S ആണ്, പഠിച്ചേ പറ്റൂ. അങ്ങനെ നമ്മൾ ചവിട്ടി നിൽക്കാനുള്ള രണ്ടടി മണ്ണിന് വേണ്ടിയിട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ടു തുടങ്ങി. നാല് സ്ത്രീകളാണ്, നാല് പേർക്കും കാര്യങ്ങളുണ്ട്. രണ്ടുപേര് കല്യാണം കഴിച്ചവർ, രണ്ടുപേര് കല്യാണം കഴിക്കാത്തവർ, ഒരേ ഏജ് ഗ്രൂപ്പാണ്. അങ്ങനെ നമ്മൾ പഠിച്ചു തുടങ്ങി. പഠിച്ച് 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 അവസാനം ഞങ്ങൾ ഡെയിലി ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യും. സാറിൻ്റെ നോട്ട് രണ്ടായിരത്തി മൂന്ന് മുതൽ അന്ന് വരെയുള്ള ഫ്രണ്ട്സിൻ്റെ ചെറിയ ചെറിയ ബുക്ക്ലെറ്റ്സ് ഉണ്ട്.
ബുക്കുകൾ, അതെ,
മലയാളത്തിൻ്റെ, English ഇൻ്റെ, അതുപോലെ തന്നെ ശാസ്ത്രം, എല്ലാത്തിൻ്റെയും ചെറിയ ചെറിയ ബുക്കുകളുണ്ട്.
എല്ലാം
ഈ ബുക്ക് ഓപ്ഷൻസ് ഒക്കെ വെച്ചിട്ട്, പിന്നെ ചക്രപാണി ബുക്ക് എന്ന് പറഞ്ഞിട്ട് വേറൊരു ബുക്കുണ്ട് പി വൈ ക്യൂവിൻ്റെ. ഈ ബുക്കെല്ലാം വെച്ച് ഞങ്ങൾ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് പഠിച്ചു തുടങ്ങി. പഠിച്ച് പഠിച്ച് എല്ലാവരും അത്യാവശ്യം എൺപത്തൊമ്പത് തൊണ്ണൂറ് റേഞ്ച് മാർക്കായി. കിട്ടും, നമുക്ക് ഏത് ജില്ലയിൽ നമ്മൾ എഴുതിയാലും നമ്മൾ ആദ്യത്തെ നൂറ് നൂറ്റമ്പത് റാങ്കിനകത്ത് വരും എന്ന് ഉറപ്പിച്ചിരുന്നു. അപ്പോഴാണ് നമ്മുടെ എക്സാം പാറ്റേൺ മാറുന്നത്. അപ്പോൾ ഇതിനിടയിൽ വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അറിയാലോ, ഇരുപത്തി ഇരുപത്തി ഒന്ന് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സ് പ്രായം, മുസ്ലിം കുടുംബമാണ്, സമൂഹത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ട്, ഇവർക്കൊക്കെയാണ് നമ്മുടെ കല്യാണം കഴിപ്പിച്ചില്ലെങ്കിലുള്ള ആദ്യം വീട്ടുകാരെക്കാളും. അങ്ങനെ ഇത്രയുള്ള പ്രഷറിനെ തുടർന്ന് എനിക്കും കല്യാണം എന്നൊരു വലിയ കാര്യ ഘട്ടത്തിലേക്ക് കടക്കേണ്ടി വന്നു. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ലല്ലോ എങ്ങനെയുള്ള ആളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതെന്ന്. ഓക്കെ, രണ്ടും കൽപ്പിച്ച് ഇതാണ് വിധി എങ്കിൽ ഇതാണ് വിധി എന്നുള്ള രീതിയിൽ ഞാനും വിവാഹ ജീവിതത്തിലേക്ക് കടന്നു. ഒരു മാസം വിവാഹ ജീവിതത്തിന്റെ ആ ആദ്യത്തെ നാളുകളെല്ലാം നല്ല രീതിയിൽ ആഘോഷിച്ചിട്ട് പിന്നെയും പഠിക്കാൻ വേണ്ടിയിരുന്നു. LDC യുടെ Preliminary exam വന്നു. Preliminary exam കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ഞാൻ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ഇതിനിടയിൽ കുറേ ഡിലേ വരുന്നുണ്ട്, എക്സാം നടക്കുന്നില്ല, ഇതിനിടയിൽ പഠിത്തമൊക്കെ നടക്കുന്നുണ്ട്, വീട്ടിൽ ഇരുന്നാണ് പഠിക്കുന്നത്, കൊറോണയാണ്. എന്നാലും കോൺഫറൻസ് കോളിട്ടാണ് ഞങ്ങൾ പഠിക്കുന്നത്, ആരെയും കാണാനൊന്നും പറ്റിയില്ല. കോൺഫറൻസ് കോളൊക്കെ ഞങ്ങൾ അതിനു വേണ്ടി ഉപയോഗിച്ചു, വാട്സപ്പ് അതിനു വേണ്ടി ഉപയോഗിച്ചു. അങ്ങനെ പഠിച്ചു, പ്രിലിമിനറി കിട്ടി. അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം ഉണ്ടായിരുന്നു, ഫീൽഡ് വർക്കർ ഉണ്ടായിരുന്നു, എൽ ഡി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മെയിൻസ് എക്സാം. മെയിൻസ് എക്സാം വരുന്നത് വരുന്ന സമയത്ത് എൻ്റെ മോന് വയറ്റിൽ ഒൻപത് മാസം, ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, ഒന്നും വകവെച്ചില്ല, ഇരുന്ന് പഠിക്കാൻ പറ്റില്ല, നടുവേദന, ബുദ്ധിമുട്ടുകൾ, നീര് കയറക്കം, അങ്ങനെ മൊത്തം പ്രശ്നം. എന്നിരുന്നാലും നമുക്കൊരു ജോലി എന്നുള്ളൊരു എയിം ഉള്ളതുകൊണ്ട് അത്രയും കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചു. അവസാനം ഒൻപതാം മാസത്തിൽ പോയി നിന്ന് പരീക്ഷ എഴുതി, LDC exam കഴിഞ്ഞു, അസിസ്റ്റന്റ് സെയിൽസ്മാൻ എഴുതി, എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് റിസൾട്ടൊന്നും അപ്പോഴൊന്നും വന്നിട്ടില്ല, പിന്നെയും ഡിലേ ആയി. പിന്നെയാണ് നമ്മുടെ plus two prelims plus two പ്രിലിംസിൻ്റെ result ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മെയിൻ എക്സാം ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് പതിനേഴ് ദിവസങ്ങളിലായിരുന്നു. അതായത് എക്സൈസ്, police, ഫയർ, ഈ മൂന്നെണ്ണവും ഞാൻ പോയി എക്സാം എഴുതി. മോനന്ന് പതിനഞ്ച് ദിവസം പ്രായം. ഈ ചോര കുഞ്ഞിനെയും കൊണ്ട് ഞാൻ പോയി ഒരു പൊടി പിടി പൊടി പിടിച്ച ലൈബ്രറിയിൽ പോയി എൻ്റെ മോനെ ഒരു തുണി വിരിച്ച് കിടത്തിയിട്ട് ഞാൻ പോയി എക്സാം എഴുതി. എനിക്ക് എക്സാം എഴുതുന്ന സമയത്ത് ഡെലിവറി നല്ല കോംപ്ലിക്കേഷൻ ആയിരുന്നു. അപ് ടു ഡെത്ത് വരെ പോയിട്ട് തിരിച്ച് വന്ന ഒരാളാണ് ഞാൻ. നോർമൽ ഡെലിവറി പറഞ്ഞു, പക്ഷേ ഡെലിവറി നടന്നുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ബോധം പോയി, അൺകോൺഷ്യസ് ആയി. മോന് പൊക്കിൾ കൂടി കഴുത്തിൽ ചുറ്റി. അപ്പം എനിക്ക് പുഷ് ചെയ്യാൻ പറ്റില്ല. പുഷ് ചെയ്ത് കഴിഞ്ഞാൽ മോൻ എന്തെങ്കിലും സംഭവിക്കും. അങ്ങനെ എമർജൻസി സി സെക്ഷൻ ചെയ്തു. അപ്പം നോർമൽ ഡെലിവറിയുടെ സ്റ്റിച്ചും ഉണ്ട്, എമർജൻസി സി സെക്ഷൻ്റെ സ്റ്റിച്ചും ഉണ്ട്. അത്രയും ബുദ്ധിമുട്ടിലായിരുന്നു. കുറച്ച് സമയം മോന് റെസ്പിറേഷൻ ഇല്ലായിരുന്നു. എനിക്ക് ഹീമോഗ്ലോബിൻ കൗണ്ടൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞു, ബ്ലീഡിങ് ആയിരുന്നു. അങ്ങനെ അങ്ങും ഇങ്ങും അല്ല എന്നുള്ള പരുവത്തിൽ നിന്ന് തിരിച്ചു വന്നിട്ടാണ് ഈ എക്സാം എഴുതാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എതിർത്തു, എന്താണ് ജീവിതത്തിൽ ഇത്രയും വലിയ കാര്യമൊന്നുമില്ലല്ലോ, ഒരു P S C test അല്ലേ എന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷെ എനിക്കതൊരു P S C test മാത്രമായിരുന്നില്ല. എൻ്റെ ജീവിതത്തിലേക്ക് എനിക്കൊരു കച്ചിത്തുരുമ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അതായിരുന്നു എനിക്ക് ആ എക്സാം എന്ന് പറഞ്ഞു. ഞാനത് ഡെലിവറിക്ക് കയറുന്നതിന് മുമ്പേ പറഞ്ഞു, ആംബുലൻസിലായാലും ഞാൻ പോയി ഈ മൂന്ന് പരീക്ഷയും ഞാൻ എഴുതും. ഡെലിവറി ലേബർ റൂമിൽ കയറുമ്പോഴും എൻ്റെ കയ്യിലൊരു സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ബുക്ക് കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ് വന്നിട്ട് ഹസ്ബൻഡിനെ കൊണ്ട് ഞാൻ ഇരുന്ന് വായിപ്പിക്കും. ഹസ്ബൻഡ് ഒരു സൈഡിൽ ഇരുന്ന് വായിക്കും, ഞാനത് കേട്ട് പഠിക്കും. ഇതായിരുന്നു. അപ്പോൾ ഞാൻ ക്ലാസ് എനിക്ക് സമയം കിട്ടാത്ത സമയത്ത് ഞാൻ എൻ്റെ തന്നെ വോയിസ് റെക്കോർഡ് ചെയ്യും പഠിക്കുന്നത്. എന്നിട്ട് ഞാൻ ഹെഡ്സെറ്റ് വെച്ച് കേട്ടും കൊണ്ട് ഞാൻ അടുക്കളയിൽ ജോലി ചെയ്യും. അപ്പോൾ എല്ലാവരും വിചാരിക്കും ആ ഫുൾ ടൈം ഫോണിലാണ്. ഫുൾ ടൈം ഫോണിലാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, എഫക്റ്റീവായിട്ട് യൂസ് ചെയ്തുകൊണ്ടാണ് നമുക്ക് റിസൾട്ട് കിട്ടിയത്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞു. കുഞ്ഞിനൊരു മൂന്ന് മാസം ആകുന്ന സമയത്താണ് നമ്മുടെ എൽ ഡി സിൻ്റെ റിസൾട്ട് വരുന്നത്. എൽ ഡി സി മുന്നൂറ്റി എഴുപത്തി മൂന്നാം റാങ്ക്, കോഴിക്കോട് എ എസ് എം മുന്നൂറ്റി എൺപത്തഞ്ചാമത്തെ റാങ്ക്. ഫീൽഡ് വർക്കർ ഡിഗ്രി ഉള്ളതുകൊണ്ട് അതിൻ്റെ ലിസ്റ്റ് ഇന്ന് വരെ നിലവിൽ വന്നിട്ടില്ല. ഇതിനിടയിൽ ഫയർ കിട്ടുന്നു, എക്സൈസ് കിട്ടുന്നു, police കിട്ടുന്നു, ഫിസിക്കൽ എടുക്കണം. അപ്പോൾ ഫിസിക്കലിന് പ്രാക്ടീസ് ചെയ്യണം. എനിക്ക് ജോലിയൊന്നും ഇത് റാങ്ക് ഇത്രയും താഴ്ന്നു പോയി. നമ്മുടെ കണ്ണൂരായിരുന്നു ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് ഉണ്ടായിരുന്നത്. അപ്പോൾ കട്ട് ഓഫ് കൂടിയപ്പോഴത്തേക്കും റാങ്കിങ് താഴെ പോയി. തിരുവനന്തപുരത്ത് എഴുതിയിരുന്നെങ്കിൽ എനിക്കൊരു നൂറ് നൂറ്റമ്പത് റാങ്കിനകത്ത് വരുമായിരുന്നു. മുസ്ലിം കാറ്റഗറി ആയതുകൊണ്ട് ആദ്യത്തെ അഡ്വൈസ് തന്നെ പോവായിരുന്നു. അപ്പോൾ ഞാനതിൽ വിഷമിച്ചു. പിന്നെ വിഷമിച്ചിരുന്നിട്ട് നമുക്ക് കാര്യമില്ലല്ലോ, സമയമില്ല. അടുത്ത് ഫോഴ്സ് എങ്കിൽ ഫോഴ്സ്, എൻ്റെ ശരീരം പോലും നോക്കാതെ ഞാൻ ഫോഴ്സ് വേണ്ടിയിട്ട് ഫോഴ്സിന് വേണ്ടിയിട്ട് ഫിസിക്കൽ പ്രാക്ടീസ് തുടങ്ങി. പക്ഷേ ഫിസിക്കൽ പ്രാക്ടീസിന് എൻ്റെ ശരീരം എന്നെ അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം അമ്പത്തഞ്ച് കിലോ വെയിറ്റ് ഉണ്ടായിരുന്ന ഞാൻ ഡെലിവറി കഴിഞ്ഞതോടെ എൺപത് കിലോയിൽ കൂടുതലധികം വെയിറ്റായി. ബോഡി വെയിറ്റ്, അതോടുകൂടെ ഡിപ്രഷനും ഉണ്ടായി, പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ്റെ മരുന്ന് കഴിച്ചു തുടങ്ങി, സ്റ്റിറോയിഡ് എടുത്തു തുടങ്ങി. അപ്പം എൻ്റെ ബോഡി എൻ്റെ ബോഡി എൻ്റെ മനസ്സിന് ഓട്ടം ഉണ്ടെങ്കിലും ബോഡി അതുപോലെ ഓടുന്നുണ്ടായിരുന്നില്ല. എന്തെങ്കിലും ജോലി കഴിഞ്ഞിട്ട് കിടന്ന് കിടന്നതിന് ശേഷം തൊട്ടിൽ കിടന്ന് മോൻ കരയുമായിരിക്കും. എഴുന്നേറ്റ് മോനെ എടുക്കുന്ന സമയത്ത് കാല് കുഴഞ്ഞ് വീഴുമായിരുന്നു. ഇതായിരുന്നു എൻ്റെ പ്രശ്നം. അങ്ങനെ ഡോക്ടറെ എല്ലാം കണ്ടു. ഡോക്ടർ പറഞ്ഞു റെസ്റ്റ് വേണം, കംപ്ലീറ്റ് ആയിട്ട് റെസ്റ്റ് വേണം. മോന് മൂന്ന് മാസം നിർത്താതെ കരച്ചിൽ, കൂടാതെ അവന് പാല് പോലും കുടിക്കാൻ പറ്റില്ല, ഛർദ്ദിക്കും. പാല് കുടിച്ചു കഴിഞ്ഞാൽ അവൻ അപ്പം ഛർദ്ദിക്കും. അപ്പോൾ ഇത് എത്രത്തോളം ഒരു ന്യൂ ബോൺ ആയിട്ടുള്ള ബേബിയും കൊണ്ട് നിൽക്കുന്ന ഒരു അമ്മയും അച്ഛനും എത്രത്തോളം സഫർ ചെയ്യണം. കുഞ്ഞിനെ ഒന്ന് കൈമാറി എടുക്കാൻ പോലും ആരുമില്ല. ഒരുപാട് സഫർ ചെയ്തു. പക്ഷെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. ഫിസിക്കലിന് പ്രാക്ടീസിന് പോയി. പക്ഷെ ഒരു ഒരു മാസം പോയപ്പോഴത്തേക്ക് എൻ്റെ ശരീരം പിന്നെ എന്നെ തളർത്തി തുടങ്ങി. അങ്ങനെ ഞാൻ ഫിസിക്കൽ വേണ്ടാന്ന് വെച്ചു. അടുത്ത് ഡിഗ്രി ലെവൽ പരീക്ഷ വന്നു, secretariat assistant exam. Secretariat assistant എക്സാമിന് വേണ്ടി പഠിച്ചു, പ്രിലിമിനറി കിട്ടി.
പ്രിലിമിനറി കിട്ടി, അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ എക്സാമും ഉണ്ടായിരുന്നു. മെയിൻസ് എഴുതാൻ പോയി, പഠിച്ചിട്ട് തന്നെയാണ് പോയത്. പക്ഷേ നമുക്ക് കുറേ ലിമിറ്റേഷൻ ഉണ്ട്, വീട്ടിലെ ജോലി, കുഞ്ഞു കുട്ടിയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എൻ്റെ ഇമോഷണലി ഓക്കെ ആകാൻ വേണ്ടി ഞാൻ വീണ്ടും ട്യൂഷൻ എടുക്കാൻ തുടങ്ങി. ട്യൂഷൻ എടുത്ത് തുടങ്ങിയപ്പോൾ ഞാൻ കുറച്ചും കൂടെ ആക്റ്റീവായി, എൻ്റെ നഷ്ടപ്പെട്ട വൈബൊക്കെ എനിക്ക് തിരിച്ചു വന്നു. അങ്ങനെ പഠിപ്പിക്കലും പഠിക്കലുമായിട്ട് ജീവിതം പിന്നെയും പോയി. ആ സമയത്തൊക്കെ എൻ്റെ മോനെ ഞാൻ ട്യൂഷൻ എടുക്കാൻ പോകുമ്പോഴൊക്കെ മോ നോക്കിയിരുന്നത് എൻ്റെ ഇക്കായിരുന്നു നോക്കിയിരുന്നത്. കൂടെ എനിക്ക് സഹായത്തിന് എനിക്കൊരു മാമി ഉണ്ടായിരുന്നു, എൻ്റെ പ്രിയപ്പെട്ട ലൈലാമി മാമി എൻ്റെ കൂട്ടിനുണ്ടായിരുന്നു. അങ്ങനെ ഇവരെ ഇത് കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോയി. അങ്ങനെ സെക്രട്ടറി അസിസ്റ്റൻ്റ് എക്സാം കിട്ടിയില്ല, പക്ഷേ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ എക്സാം കിട്ടി. പക്ഷേ റാങ്ക് വളരെ താഴെയായിരുന്നു, ഒരിക്കലും നമുക്ക് ജോലി കിട്ടുന്ന റാങ്കല്ല, വേക്കൻസി വളരെ കുറവായിരുന്നു. അപ്പോൾ എനിക്കൊരു ഡിഗ്രി ഉണ്ട്, അപ്പോൾ എനിക്ക് എന്തായാലും എനിക്കൊരു ഡിഗ്രി ലെവൽ എക്സാം ക്രാക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അടുത്ത എക്സാമിന് പഠിച്ചു തുടങ്ങി. ഇതോടൊപ്പം തന്നെ ടെലിഗ്രാമിൽ ക്ലാസ്സുകൾ എടുക്കാൻ തുടങ്ങി, ഫ്രീ ക്ലാസ്സുകൾ എടുത്തു തുടങ്ങി, ലേഡീസ് ഗ്രൂപ്പ് തുടങ്ങി. നമ്മളെപ്പോലെ കഷ്ടപ്പെടുന്ന ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ട് അസ്ത്രമുഖി ദേവി എന്ന പേരിലാണ് ഞാൻ ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ ആർക്കും എൻ്റെ എൻ്റെ റിയൽ ഫേസ് ഇതുവരെ ആർക്കും അറിയില്ല, ശബ്ദം മാത്രമേ എല്ലാവർക്കും അറിയാവുള്ളൂ. അങ്ങനെ ക്ലാസ്സുകൾ എടുത്തു. നമ്മുടെ പോലെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്, അവർക്കൊക്കെ എന്തെങ്കിലും ആവുന്നേ ആയിക്കോട്ടെ എന്നുള്ള കാര്യത്തിൽ നമ്മൾ ക്ലാസ്സുകൾ മുമ്പോട്ട് കൊണ്ടു തുടങ്ങി. അങ്ങനെ degree level exam K S R T C ലിസ്റ്റിൽ വന്നു, അതേപോലെ കെ എസ് എഫ് ഇ ലിസ്റ്റിൽ വന്നു. പിന്നെ അതിനുശേഷം എഴുതിയ V F A, beverage L D, beverage assistant, university assistant, ഇങ്ങനെ തുടരെ തുടരെ ലിസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഇതിലെല്ലാം മികച്ച റാങ്കുകളുമായിട്ട് നല്ല വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത് എൽ ഡി ആണ്, എൽ ഡി ക്ലാർക്കാണ്. ആദ്യം ആത്മാർത്ഥമായിട്ട് പഠിച്ചെഴുതിയ പരീക്ഷയാണ് വന്നത്. മുന്നൂറ്റി എഴുപത്തി മൂന്ന് റാങ്ക് കണ്ണൂർ ജില്ലയിൽ. ഇപ്പോൾ ക്രിമിനൽ കോടതിയിലാണ് അഡ്വൈസ് ആയിരിക്കുന്നത്. ഇനി ഒരു മൂന്ന് മാസത്തിനകം കെ എസ് എഫ് ഇ അതിനുവേണ്ട വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ ഡിഗ്രി ലെവൽ ജോലി തന്നെ എനിക്ക് സ്വന്തമാക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ഇതിനെല്ലാത്തിനും എനിക്ക് അടിസ്ഥാനം തന്നത് ഇവിടുത്തെ ക്ലാസ്സുകളാണ്. ഒരു പോയിന്റ് തന്നു കഴിഞ്ഞാൽ നമ്മൾ ചുമ്മാ കാണാപ്പാഠം പഠിച്ചതുകൊണ്ടായില്ല, കോൺസെപ്റ്റ് അറിഞ്ഞ് അതിനുള്ളിൽ ഇറങ്ങി പഠിക്കണം. നമുക്കിപ്പോൾ മാറുന്ന സ്റ്റഡി സ്ട്രാറ്റജി അനുസരിച്ച് നമ്മൾ മാറിക്കൊണ്ടേയിരിക്കണം. പഴയ രീതിയിലുള്ള കാര്യങ്ങളൊന്നുമല്ല. പി വൈ ക്യു അനാലിസിസിനോടൊപ്പം ആഴത്തിലുള്ള സിവിൽ സർവീസ് ലെവലിലുള്ള ലക്ഷ്മികാന്തിൻ്റെ പുസ്തകങ്ങൾ, അതേപോലെ സ്പെക്ട്രം, ഇങ്ങനെ constitution ഒക്കെ നല്ല രീതിയിൽ പറഞ്ഞിട്ടുള്ള പുസ്തകങ്ങളും ടെലിഗ്രാമിൽ അവൈലബിൾ ആയിട്ടുള്ള നമുക്ക് ലിമിറ്റ് ചെയ്ത് എല്ലാം കൂടെ വാരിപ്പറക്കിയിട്ട് പഠിക്കണം എന്ന് പറയുന്നില്ല, ലിമിറ്റ് ചെയ്ത് നമ്മുടെ വീക്ക് പോയിന്റ് എന്താണോ അതിനനുസരിച്ച് പഠിച്ചു പോയി കഴിഞ്ഞാൽ, നല്ലൊരു മെൻറ്റർഷിപ്പോടെ പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്കൊരു സർക്കാർ സർവീസിൽ എത്താൻ കഴിയും. അതിന് എന്നെ പ്രാപ്തിയാക്കിയത് നമ്മുടെ ഫ്രണ്ട്സ് അക്കാദമിയും അതേപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ചക്രപാണി സാറുമാണ്. അപ്പോൾ സാറിനോട് എങ്ങനെ നന്ദി പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് ഗവൺമെൻറ് ജോലി എന്നുള്ളൊരു തീവ്രമായിട്ടുള്ള ആഗ്രഹം എനിക്ക് കിട്ടിയത് ഇവിടെ നിന്നാണ്. ഇന്ന് എൻ്റെ മോന് രണ്ടേകാൽ വയസ്സാണ്. മോൻ എൻ്റെ വയറ്റിൽ ജനിക്കുന്നതിന് മുമ്പ് ഞാൻ തുടങ്ങിയ കഷ്ടപ്പാടാണ് ഇന്ന് എനിക്ക് പോസ്റ്റിംഗ് ഓർഡറായിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ഇതേപോലെ ഹസ്ബൻഡ് എൻ്റെ പ്രിയപ്പെട്ട ഹസ്ബൻഡ് എനിക്ക് എല്ലാ സമയത്തും, എനിക്ക് ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും പറ്റാതെ കിടന്ന സമയത്ത് എന്നെ ഒരു കുഞ്ഞു കുട്ടിയെപ്പോലെ പുള്ളിക്കാരൻ നോക്കി എനിക്കതിനുള്ള മോട്ടിവേഷൻ തന്നു. രാവിലെ ജോലിക്ക് പോയിട്ട് തിരിച്ച് വന്നിട്ട് ഞാൻ എല്ലാം എൻ്റെ എല്ലാ ഫ്രസ്ട്രേഷനും എൻ്റെ ഇമോഷണൽ ഡിപ്രഷൻസ് എല്ലാം ഞാൻ പ്രകടിപ്പിക്കുന്നത് പുള്ളിക്കാരനോടാണ്. എനിക്ക് വേറെ ആരോടും ഇത് പ്രകടിപ്പിക്കാനില്ല. എൻ്റെ ഇൻസെക്യൂരിറ്റീസുകളെല്ലാം മനസ്സിലാക്കി എൻ്റെ ഒപ്പം തന്നത് എൻ്റെ പ്രിയപ്പെട്ട ഹസ്ബൻഡാണ്. അദ്ദേഹം ഉള്ളത് കൊണ്ട് മാത്രം എൻ്റെ പിന്നിലുള്ള വലിയ ശക്തി എന്ന് പറയുന്നത് എൻ്റെ മോനും എൻ്റെ ഹസ്ബൻഡുമാണ്. കൂടെ എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തതും എനിക്ക് വേണ്ടി വിഷമിച്ചവരുമായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവരോടെല്ലാം ഞാൻ എൻ്റെ സ്നേഹവും ആദരവും നന്ദിയും ഞാൻ ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുകയാണ്.
ഇല്ല,
എന്താ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. ഉറ ഉഷാറായിട്ട് പഠിക്കുക. നിങ്ങൾക്കും ഉറപ്പായിട്ട് ഇതുപോലെ വന്ന് ഇവിടെ നിന്ന് പറയാൻ കഴിയും.
ഈ കഥ ചക്രപാണി സാറിൻ്റെ മനസ്സിൽ കുറേ കാലം നിലനിൽക്കും എന്നുള്ള സംശയം വേണ്ട. ഇതുപോലെ ബസ്സിലിരുന്ന് ആയിരക്കണക്കിന് ആളുകൾ ആരും കാണാതെ കരഞ്ഞിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. പാവപ്പെട്ടവൻ്റെ I A S എന്ന് പറയുന്ന LDC ആണ് ആദ്യമായിട്ട് കിട്ടിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇത്രയും പ്രശ്നങ്ങളുടെ നടുവിൽ ഈ പെൺകുട്ടിയെ കൈപിടിച്ചുയർത്തിയ ഷാഹി, ഷാഹിയെ പ്രശംസിക്കാതിരിക്കാൻ പറ്റില്ല. ഷാഹി, please come. ഞാൻ ഷാഹിയെക്കുറിച്ച് മനസ്സിലാക്കുന്നത്, ഷാഹി എന്ന് പറയുന്ന ഊർജ്ജസ്വലനായ ചെറുപ്പക്കാരൻ പോളിടെക്നിക് കോളേജിലെ യൂണിയൻ ചെയർമാനായിരുന്നു. ഒരു യുവ കമ്മ്യൂണിസ്റ്റും എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകനും ഒക്കെ ആയിരുന്നുവെന്ന് അറിയുമ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് എന്നുള്ള അടിസ്ഥാനത്തിൽ എനിക്കും അതിയായ സന്തോഷം തോന്നുന്നുണ്ട്. എന്തായാലും ഷാഹി എന്താണ് പറയാനുള്ളതെന്നുള്ള രണ്ട് വാക്ക് നമുക്ക് കേൾക്കാം. നിങ്ങൾക്കൊരാശംസ ഷാഹിയുടെ കയ്യിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ ഒരു അസറ്റായിരിക്കും എന്നുള്ളൊരു സംശയം വേണ്ട. അതുകൊണ്ട് ഷാഹി രണ്ട് വാക്ക് സംസാരിക്കും.
എൻ്റെ പേര് ഷാഹി, സംസാരിച്ച ഹസീനയുടെ ഭർത്താവാണ്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ പഠിത്തമായിട്ട് ബന്ധപ്പെട്ട് പി എസ് സിയുടേതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം ഒരു ഡെഡിക്കേഷനാണ് നമുക്ക് ആദ്യം വേണ്ടത്. അതായത് ഹസീന നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഡെലിവറി സമയത്ത് എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടൊരു കാര്യം, വീട്ടിൽ ഉമ്മ വാപ്പ ഉൾപ്പെടെ എല്ലാവരും പറയും, പക്ഷേ എന്നെ ആംബുലൻസിലായാലും നിങ്ങൾ കൊണ്ടുപോയി പരീക്ഷ എഴുതിപ്പിക്കണം, എൻ്റെ എത്രയും നാളത്തെ പരിശ്രമമാണ് നാളത്തെ ആ ഒരു ദിവസം എന്ന് പറയുന്നത് എന്നെൻ്റെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ലേബർ റൂമിലോട്ട്, അതായത് ഡെലിവറിയുടെ തലേ ദിവസം ലേബർ റൂമിലോട്ട് പോയപ്പോഴും എന്ത് വേണമെന്ന് ഞാൻ വിളിച്ച് ചോദിച്ചു ചോദിക്കുക. അപ്പം ഭക്ഷണമാണ് എന്ത് വേണമെന്ന് ചോദിച്ചത്. അപ്പോൾ എൻ്റെ പറഞ്ഞത് രണ്ട് മൂന്ന് ബുക്കിൻ്റെ പേര് പറഞ്ഞു, ആ ബുക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. കാരണം ലേബർ റൂമിൽ പിറ്റേ ദിവസമാണ്, അന്ന് രാത്രി മൊത്തം ലേബർ റൂമിനകത്തിരിക്കുന്ന ദിവസമാണ്. അപ്പോഴും ആ ബുക്ക് വായിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്.
അതുപോലെ ഡെലിവറി കഴിഞ്ഞിട്ട് വന്ന സമയത്തും എൻ്റെ അടുത്ത് പറയും, എനിക്ക് ഈ ബുക്ക് ഓരോന്ന് ഇങ്ങനെ വായിച്ച് തരാൻ പറയും. കാരണം പതിനഞ്ച് പതിനാറ് ഒമ്പതാം തീയതി ആയിരുന്നു ഡെലിവറി. അത് കഴിഞ്ഞ് പതിനാറോ പതിനേഴോ ദിവസം കഴിഞ്ഞ് പതിനഞ്ച് ദിവസത്തിനകത്ത് അടുത്ത രണ്ട് എക്സാമുണ്ട്, അത് അടുപ്പിച്ചടുപ്പിച്ചാണ്. അപ്പോൾ ഈ എക്സാമിൻ്റെതെല്ലാം എന്നെ ഞാൻ അടുത്തിരുന്ന് വായിച്ചു കൊടുക്കും, ഹസീന ഇങ്ങനെ ഇരുന്ന് കേൾക്കും. അപ്പോൾ ഞാൻ ചോദിക്കും, നിനക്കിത് കേൾക്കുന്നത് മനസ്സിലാവുമോ? അപ്പോൾ എൻ്റെ പറയും, എനിക്ക് മനസ്സിലാക്കിയേ പറ്റൂ എന്നെൻ്റെ പറയും. ആ രീതിയിൽ കഷ്ടപ്പെട്ട് വന്നതാണ്. പിന്നെ ഈ ഈ പറയുന്നത് പോലെ ഡെലിവറി സമയത്താണ് വായിക്കാൻ പാടില്ല. പിന്നെ എല്ലാവരും നമ്മളോടുള്ള സ്നേഹം കൊണ്ട് തന്നെ ആയിരിക്കാം, അല്ലാതെ ആയിരിക്കാം. പക്ഷെ നമ്മളുടെ പറയും, ഹസീനയുടെ അടുത്ത് പറഞ്ഞു, പ്രത്യേകിച്ച് ഹസീനയെ പോലുള്ള വീട്ടമ്മമാർക്ക് ഒരു ഇത് അറിയേണ്ട ഒരു കാര്യമാണ്. കാരണം പലരും പറയും, നിങ്ങൾ അത് ചെയ്യല്ലേ, ഇപ്പം ഡെലിവറി സമയമാണ്, കുഞ്ഞിനെ കൊണ്ട് കുഞ്ഞിനെ ശ്രദ്ധിക്കണം, പഠിത്തം നമുക്ക് പിന്നെയാണ്. അതായത് നിസ്സാരം പോലെ ഒരു ഒരു എന്താ പറയുക, നമ്മളൊരു എട്ടാം ക്ലാസ് ഹൈസ്കൂൾ എക്സാം പോലെയല്ല P S C. പക്ഷെ അവരുടെയൊക്കെ കൺസെപ്റ്റിൽ എക്സാം എന്ന് പറയുന്നതെല്ലാം ഒരേപോലെ ആയിരിക്കും. അപ്പോൾ അതിനൊരു നമ്മൾ പി എസ് സിക്ക് വേണ്ടി ഈ ഈ പറയുന്ന പോലെ രണ്ട് വർഷം അല്ലെങ്കിൽ ഒരു ലിസ്റ്റ്, അതായത് ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്ത് അത് മുതൽ ഒരു പരീക്ഷ ഡേറ്റ് ഫിക്സ് ചെയ്ത് അതുവരെ പഠിച്ച് അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത്രയും ദിവസത്തെ പുള്ളിയുടെ കഷ്ടപ്പാടാണ്. ആ ഒരു അത് പറയുന്നത് ഒരു തെറ്റ് മാർക്കിൽ പോലും ആ ഒരു വില മാറും. നമ്മൾ ആ ഒരു ഒരു തെറ്റ് അവിടെ ഒരു പക്ഷേ ഒരു ക്വസ്റ്റ്യൻ എഴുതാതെ പോയാൽ നമുക്ക് കിട്ടുമായിരിക്കും. ഒരു ക്വസ്റ്റ്യൻ ഒരു തെറ്റ് മാർക്ക് വന്നു കഴിഞ്ഞാൽ പോലും നമുക്ക് ആ റാങ്കിൽ നിന്ന് പുറത്താവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്രത്തോളം കണ്ണിങ്ങായിട്ട് എഴുതുന്ന ആ ഒന്നര മണിക്കൂർ സമയം, ആ സമയത്തിന് വേണ്ടി എടുത്ത ഇത്രയും എടുത്ത തയ്യാറെടുപ്പ്, അതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഡെഡിക്കേഷനാണ് ഹസീനക്ക് ഇന്ന് ഈ പോസ്റ്റ് കിട്ടിയതും. അതുപോലെ തന്നെ വേറെ ഒരുപാട് ലിസ്റ്റിൽ പേരുണ്ടെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്തും ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, അതായത് എൻ്റെ ബന്ധുക്കൾ ഉൾപ്പെടെ പറഞ്ഞു, ഇത് അവർ ഇപ്പം പഠിക്കേണ്ട, നമുക്ക് അതിന് പിന്നീട് സമയമുണ്ടല്ലോ. അപ്പോഴും ഹസീന പറയും, സമയം ഇത് നമുക്ക് അവസരം പിന്നീടത്തേക്ക് വേണ്ടി കിട്ടൂല, നമുക്കിപ്പം തന്നെ നേടിയെടുക്കണം എന്ന് പറയും. അതുപോലെ തന്നെ പറഞ്ഞു, ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് പറഞ്ഞു, പാറ്റേൺ മാറി, എനിക്ക് പാറ്റേൺ മാറിപ്പോയി. അപ്പം അതായത് ക്വസ്റ്റ്യൻ രീതി പാറ്റേൺസ് എല്ലാം എല്ലാം മാറ്റം വന്നു. അപ്പോൾ എനിക്കിനി അതിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എന്നിട്ട് പറഞ്ഞ്, ഇല്ല, എനിക്ക് എന്തായാലും പഠിച്ചത് തന്നെയാണല്ലോ വരുന്നത്, പാറ്റേൺ മാറിയാലും നമ്മളെ അറിവ് നമുക്കുണ്ടല്ലോ എന്ന് പറഞ്ഞുള്ളൊരു സെൽഫ് കോൺഫിഡൻസിൽ മാത്രമാണ് മുന്നോട്ട് പോയത്. ഇത്ര തന്നെ എനിക്ക് വേറെ ഒന്നുമില്ല.
എല്ലാ എല്ലാവർക്കും
എല്ലാവർക്കും നന്ദി, ആശംസകൾ അറിയിക്കുന്നു.
ആശംസ.
ശരി.
ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, അങ്ങനെ ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. ഇനി ഇതേപോലത്തെ പുതിയ കഥകളുമായി വീണ്ടും വീണ്ടും ആയിരങ്ങളിലൂടെ വരട്ടെ, പ്രസൻറ്റ് ചെയ്യട്ടെ, പഠിക്കട്ടെ, എല്ലാവർക്കും നല്ല ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സെഷനിലൂടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.